ഈ തുടക്കത്തിൽ രാഹുലിനെതിരെ നടപടിയെടുക്കുന്നതിൻ്റെ കാര്യത്തിൽ ഈ നേതാക്കൾക്കിടയിൽ തന്നെ പല അഭിപ്രായമുണ്ടായിരുന്നെങ്കിലും ഒരുപക്ഷെ അതിൽ ഇദ്ദേഹത്തിനെതിരെ ഒരു ശക്തമായ, വിത്തിൻ ഇൻവെർട്ടർ കോമ, ശക്തമായ നടപടി എടുക്കുന്നതിൽ കോൺഗ്രസ് ഒരു വിജയം കണ്ടു എന്ന് വേണം പറയാൻ. അത് ഒരുപക്ഷെ അതൊരു ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു നടപടിയായിരിക്കാം. കാരണം വി.ഡി. സതീശൻ ഉൾപ്പെടെ ഇതിൻ്റെ ഒരു ഗ്രാവിറ്റി എത്ര വലുതാണെന്ന് ബോധ്യപ്പെട്ടിരുന്നു. ഇനിയും ഒരുപാട് കേസുകൾ, ഒരുപാട് പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് വരുമെന്ന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ നേർക്ക് വരുന്ന, പാർട്ടിക്ക് നേരെ വരുന്ന ഏത് കുന്തമുനിയെയും തടയിടുന്നതിന് വേണ്ടി അന്ന് അങ്ങനെ ഒരു നടപടി എടുത്തിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. പരാതി ഒന്നുമില്ലല്ലോ എന്ന് അന്നൊക്കെ പറഞ്ഞിരുന്നവർ പോലും ഇന്നിപ്പോൾ അന്വേഷണ റിപ്പോർട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എങ്ങനെയാണ് കോൺഗ്രസ് ഇനിയും ഇതിനെ പ്രതിരോധിക്കുന്നത്?
ഇല്ല, കോൺഗ്രസ്സിൽ കൃത്യമായ നിലപാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാം, അല്ലെങ്കിൽ ഞാനിത് ഇക്കാര്യത്തിൽ നിരപരാധിയാണെന്ന് പറയും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് പറയാം. അത് ഒരു ആരോപണ വിധേയൻ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അദ്ദേഹം ഒളിവിൽ പോകുന്നതോ അല്ലെങ്കിൽ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നതോ ഒക്കെ ആരോപണ വിധേയനായിട്ടുള്ള ഏത് വ്യക്തിക്കും ചെയ്യാവുന്നതാണ്, നിയമപരമായിട്ടുള്ള നടപടിയുടെ ഭാഗം കൂടിയാണ്. പക്ഷേ ഈ കോൺഗ്രസിനെ മാത്രമല്ല, UDFന്റെ നേതാവായിട്ടുള്ള UDFന്റെ കൺവീനറായിട്ടുള്ള വ്യക്തി എന്താണെന്ന് പറഞ്ഞത്, ഇത് കള്ളക്കേസാണെന്ന് അദ്ദേഹം ഒറ്റയടിക്കങ്ങ് പറയുകയാണ്. കോൺഗ്രസ്സുകാർ പോലും ഞെട്ടിപ്പോയിട്ടുണ്ടാവും ഈ ഇത് കേട്ടിട്ട്. കാരണം ഒരു തെളിവോട് കൂടിയിട്ട് കാര്യങ്ങൾ വരുന്നു, FIR ഇടുന്നു, എന്നിട്ട് അതിനുശേഷമാണ് പറയുന്നത് കള്ളക്കേസുമായി കള്ളക്കേസാണ് എന്ന് പറയും. കള്ളക്കേസായിട്ട് ആർക്കും വരാം എന്ന് പറയുന്ന അത് അടൂർ പ്രകാശ് എന്ന് പറയുന്ന സാധാരണ ഒരു വ്യക്തിക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. കാരണം പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അദ്ദേഹം UDFന്റെ കൺവീനറാണ്. ഈ മുന്നണിയെ നയിക്കുന്ന ഒരു പാർട്ടിയെ മാത്രമല്ല, മൊത്തം ഈ മുന്നണിയിലുള്ള എല്ലാ പാർട്ടികളുടെയും നായക സ്ഥാനത്തുള്ള ആളാണ് പറയുന്നത് ഈ കള്ളക്കേസാണ് എന്ന്. അപ്പൊ അതിന്റെ അർത്ഥം കോൺഗ്രസ്സുകാർ എല്ലാവരും അംഗീകരിക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല VD സതീശനെ അംഗീകരിക്കുന്ന കാര്യം. സണ്ണി ജോസഫ് പോലും പറയുന്നു തോന്നുന്നില്ല. ഇവിടെ മറ്റൊരു കോൺഗ്രസ് നേതാവും പറയാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതെന്ത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക് ഇതിൽ കൃത്യമായിട്ടുള്ള വ്യക്തതയിൽ ഓരോരുത്തരും ഓരോന്നാണ് പറയുന്നത്.
ഈ VK ശ്രീകണ്ഠന്റെ ചില പ്രതികരണങ്ങളും ഇത് മുന്നേ സമാനമൊക്കെ ആയിരുന്നു.
അതെ, അതാണ് ഏറ്റവും പ്രധാനം. VK Sreekandan MP എന്നുള്ള മാത്രമായിട്ട് നമുക്ക് കാണാം. ഒരു MP പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്കതിനെ ന്യായീകരിക്കും. പക്ഷേ പാർട്ടിയുടെ മാത്രമല്ല, മുന്നണിയുടെ നേതാവായിട്ടുള്ള മുന്നണിയുടെ ചുക്കാൻ പിടിക്കുന്ന വ്യക്തിയാണ് UDF convener. ആ UDF കൺവീനറാണ് കള്ളക്കേസാണ് എന്ന് പറയുന്നത്, കേസ് ചാർജ് ചെയ്തതിനു ശേഷം. അതായത് ഈ പെൺകുട്ടി നേരത്തെ പരാതിയൊന്നുമില്ല, അതല്ലാതെ കേസെടുത്തതിനെ കുറിച്ച് വേണമെങ്കിൽ മറ്റൊരാളുടെ പരാതിയിൽ കേസെടുത്തതിനെ കുറിച്ചൊക്കെ വേണമെങ്കിൽ അങ്ങനെ കള്ളക്കേസാണെന്ന് പറയാം. ഒരു പരാതിക്കാർ പോലും ഇല്ലല്ലോ, ഇരയില്ലല്ലോ എന്നൊക്കെ പറയാം. ഇവിടെ ഇര നേരിട്ട് വരുന്നു, നേരിട്ട് വന്നിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നു. പരാതി മാത്രമല്ല കൊടുക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് പോലീസിന് കൃത്യമായിട്ടുള്ള മൊഴി കൊടുക്കുന്നു. ഇനി 164 സ്റ്റേറ്റ്മെന്റ് കൂടി കൊടുക്കാൻ പോകുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ സ്റ്റേജിലെത്തിയ ഒരു സംഭവത്തെയാണ് കള്ളക്കേസ് എന്ന് പറയുന്നത്. അപ്പോ ഇത് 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 രണ്ടു മൂന്ന് കാര്യം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ മാറ്റി നിർത്തി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് പറഞ്ഞാൽ നമ്മൾ വെള്ളം പൂശിയിട്ട് കാര്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം വന്നപ്പോ അദ്ദേഹത്തിന് തന്നെ അറിയാം രാജിവെക്കേണ്ടതെന്നുണ്ട്. അദ്ദേഹമാണ് ആദ്യം രാജി പ്രഖ്യാപിക്കുന്നത്. രണ്ടാമത്തത് അദ്ദേഹത്തിന്റെ ഈ പാർട്ടിയിൽ നിന്നുള്ള സസ്പെൻഷൻ. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം പാർട്ടിക്കാരനല്ല. പാർട്ടിക്കാരനല്ലാത്ത ഒരാള് കുറെ ദിവസമായിട്ട് നമ്മൾ പാലക്കാട് ഈ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് കാണുന്നുണ്ട്. അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്, സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് പിടിക്കുന്നുണ്ട്, നേരിട്ട് രംഗത്തിറങ്ങിക്കൊണ്ട് വോട്ട്.
അതിനും പ്രതികരണം വന്നിട്ടുണ്ട് ശ്രീ എ സജീവൻ.
ഈ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക്
ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഏതൊരാൾക്കും, അത് എതിർ രാഷ്ട്രീയ ചേരിയിൽപ്പെട്ടവർക്കാണെങ്കിൽ പോലും ഇതുപോലെ പ്രചരണത്തിന് ഇറങ്ങാം, സോഷ്യൽ മീഡിയയിൽ അത്തരം കാര്യങ്ങൾ പങ്കുവയ്ക്കാം എന്നൊക്കെ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്.
അപ്പൊ പിന്നെ സസ്പെൻഡ് ചെയ്തതിന്റെ കാര്യം എന്താണ്?
സസ്പെൻഡ് ചെയ്തെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചരണത്തിന് സജീവമാവുന്നതിൽ തെറ്റില്ല എന്ന രീതിയിലുള്ള ചില ക്യാപ്സൂളുകളും വന്നിട്ടുണ്ടായിരുന്നു.
അദ്ദേഹം സസ്പെൻഡ് ചെയ്യപ്പെട്ട ഇപ്പൊ അല്ല, ക്യാപ്സ്യൂളുകൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, ഒരു വളരെ മോശപ്പെട്ട ഒരാള്, ഈ ഒരു ക്രിമിനൽ ആയിട്ടുള്ള ഒരാള്, അല്ലെങ്കിൽ ഒരു സാമൂഹ്യദ്രോഹിയായിട്ടുള്ള ഒരാള്, ഇപ്പൊ ഞാൻ സ്ഥാനാർത്ഥിയാണ്, എന്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ വേണ്ടാന്ന് പറയുമല്ലോ. അല്ല, ആരോപണ വിധേയനായിട്ടുള്ള ആളാണെങ്കിൽ പോലും നിങ്ങൾ എന്റെ കൂടെ വരേണ്ടെന്ന് പറയണല്ലോ. സ്ഥാനാർത്ഥി പറയണം. സ്ഥാനാർത്ഥിയെ ഒരു മുന്നണിയുടെ ഭാഗമായിട്ടുള്ള അതിന്റെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത്. അപ്പൊ അത് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന മറ്റുള്ള ആളുകളും പറയും നിങ്ങൾ വരരുത്, കാരണം നിങ്ങളിപ്പോൾ പാർട്ടിയിലില്ല, നിങ്ങൾ ആരോപണ വിധേയനായിട്ടുള്ള ആളാണ്, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ. ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ പോയി എന്നുള്ളതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇപ്പോൾ ഈ അത്തരം കാര്യം കൊണ്ടാണ് പറഞ്ഞു നിൽക്കാൻ പോലും പറ്റാത്ത രൂപത്തിലേക്ക് കോൺഗ്രസ് പോയിട്ടുള്ളത്. ഇന്ന് സതീശന്റെ പ്രതികരണം പോലും നമ്മൾ നോക്കേണ്ടത്. ഞാനൊന്നും പറയുന്നില്ല, കാര്യങ്ങളൊക്കെ പറയേണ്ടത് പ്രസിഡന്റാണ്, KPCC പ്രസിഡന്റാണ് എന്ന് പറഞ്ഞു. അദ്ദേഹമാണ് കാര്യം എന്താണെന്ന് വെച്ചാൽ സതീശന് കൃത്യമായി അദ്ദേഹം നേരത്തെയുള്ള നിലപാടിന് വ്യത്യസ്തമായ നിലപാടെടുക്കാൻ പറ്റില്ല. അപ്പോ VD സതീശനെ പോലുള്ള ഒരാൾ നിലപാട് കൃത്യമായി കർക്കശമായി പറയുന്നു, ഇപ്പോഴും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അതേ സമയത്ത് KPCC president നേരത്തെ റെജിയോട് പറഞ്ഞ പോലെ അദ്ദേഹം ഉരുണ്ട് കളിക്കുകയാണ്. മുൻ KPCC president K Sudhakaran. K Sudhakaran രാഹുലിനെ വെള്ള പൂശി കഴിഞ്ഞു 2 ദിവസം മുമ്പേ. അദ്ദേഹം കൃത്യമായിട്ട് വെള്ള പൂശി രാഹുലിനെ പോലെ ഒരാള്, ഒരു യുവ നേതാവ്, അദ്ദേഹം ഇവിടെ ഉണ്ടാവേണ്ടതാണ്, അദ്ദേഹം തെറ്റുകാരനല്ല എന്ന രീതിയിലാണ് പറയുന്നത്. ഇപ്പോഴിതാ ഈ UDF convener പറഞ്ഞിരിക്കുന്നത്.
ശരി
അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിന് കൃത്യമായ ഒരു നിലപാട് പോലും ഇക്കാര്യത്തില്ല. അവര് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിൽ പങ്കെടുക്കുന്നതിന് തെറ്റില്ല എന്ന് തീരുമാനിച്ച കുഴപ്പമില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കില്ല എന്ന് തീരുമാനിച്ച പക്ഷെ ഒറ്റ തീരുമാനമായിരിക്കണം.
ശരി
അതില്ലാത്തൊരവസ്ഥ കോൺഗ്രസിനെ വല്ലാതെ ഇപ്പോൾ വേട്ടയാടുന്നുണ്ട്.
ശരി.